യഥാർത്ഥത്തിൽ സഭയുടെ നന്മയ്ക്ക് ഉപകരിക്കുമെന്ന് തീർച്ചയില്ലാത്തപ്പോൾ ആരാധനാക്രമത്തിന്റെ യാതൊരു നവീകരണവും വരുത്തേണ്ടതില്ല. നടപ്പിലാക്കുന്ന പുതിയ ക്രമങ്ങൾ നിലവിലിരിക്കുന്നവയിൽ നിന്നു തന്നെ ഏതെങ്കിലും വിധത്തിൽ ഘടനാപരമായി വളർന്നു വരാൻ ശ്രദ്ധ പതിക്കണം. അടുത്തടുത്ത പ്രദേശങ്ങളിൽ നിലവിലിരിക്കുന്ന കർമ്മവിധികളിൽ ഗണ്യമായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കഴിയുന്നിടത്തോളം അവ പരിഹരിക്കാൻ ശ്രമിക്കണമെന്നാണ് ആരാധനാക്രമം സംബന്ധിച്ച വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ പറയുന്നത്. ലോകത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലല്ലാതെ മറ്റൊരു സഭയിലും വചന ശുശ്രൂഷ അൾത്താരയിൽ വെച്ച് നടത്തുന്നില്ല. ജനാഭിമുഖമായി കുർബാന അർപ്പിക്കുന്ന ലത്തീൻ സഭയിൽ അൾത്താരയിൽ വെച്ചല്ല, പ്രത്യേക പ്രഘോഷണ പീഠത്തിൽ വെച്ചാണ് വചന ശുശ്രൂഷ നടത്തുന്നത്. ഏത് സഭയുടെ പാരമ്പര്യമാണ് എറണാകുളം വിമത വൈദികർ പിന്തുടരുന്നതെന്നൊന്ന് പറയണം. പുരോഹിതർക്ക് തോന്നും പോലെ കുർബാന ചൊല്ലുന്ന പാരമ്പര്യം മറ്റൊരു സഭയിലും ഇല്ലെന്നാണ് തോന്നുന്നത്. സീറോ മലബാർ സഭയുടെ റാസയ്ക്കുള്ള പൊതുവായ നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. വചന ശുശ്രൂഷയ്ക്കായി ബലിപീഠത്തിൽ നിന്ന് വ്യത്യസ്തമായ ബേമ എന്ന പ്രത്യേക ഘടന ആവശ്യമാണ്. യഥാർത്ഥത്തിൽ ഹൈക്കലയുടെ മധ്യത്തിലാണ് ബേമ സ്ഥാപിക്കേണ്ടത്. നിലവിലെ സാഹചര്യങ്ങളിൽ മദ്ബഹയ്ക്ക് തൊട്ടു താഴെയുള്ള ക്രെസ്തോമയിൽ ഹൈക്കലയ്ക്ക് മുന്നിൽ കാർമികനും ആർച്ച് ഡീക്കനുമുള്ള ഇരിപ്പിടങ്ങൾ ബേമയുടെ വടക്കേറ്റത്തും മറ്റ് ഡീക്കന്മാർക്കും ശുശ്രൂഷകൾക്കും തെക്കേ അറ്റത്തുമാണ് സജ്ജീകരിക്കേണ്ടത്. ഇതൊക്കെയാണ് സീറോ മലബാറിന്റെ രീതികൾ.